ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എൻ്റെ വറാത്തിൻ്റെ ഒരു ചെറിയ വിശേഷങ്ങളായിട്ടുള്ള വ്ളോഗായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ബറാത്തെല്ലാം കഴിഞ്ഞിട്ട് കുറേ ദിവസമായി എന്നറിയാം, എന്നാലും എന്തെല്ലോ കുറച്ച് തിരക്കിലെല്ലാം ആയിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഇതാ ഈവനിങ് തൊട്ടിട്ടുള്ള വീഡിയോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെയ്പ്പത്തിലും ബീഫ് കറി, ബീഫ് ഫ്രൈ, ചെമ്മീൻ ബിരിയാണി, ഇത്ര ഐറ്റംസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിലെല്ലാം അരച്ച് ഇതാ ചുടുന്നുണ്ട്. അതിലിടയ്ക്ക് തന്നെ ഞാൻ ബീഫ് പൊരിക്കാനുള്ള ബീഫ് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വരട്ടി വെച്ച് ചെമ്മീൻ ക്ലീൻ ചെയ്ത് തക്കാളി, ഉള്ളി, ബിരിയാണിക്ക് വേണ്ട മസാലയും കാര്യങ്ങളെല്ലാം സെറ്റായി. അപ്പോഴത്തേക്ക് ഉമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ മധുരമൊന്നും ഉണ്ടാക്കലില്ല, പൊതുവേ ഉമ്മ കൊണ്ട് കൊടുത്തേക്കലാന്ന്. അപ്പോൾ ഇന്ന് ഉമ്മാൻ്റെ അടുത്ത് ബ്രദേഴ്സും വൈഫും ആരും ഇല്ലാത്തതുകൊണ്ട് ഉമ്മയും ഉപ്പയും ഇങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ ഇതാ ചെമ്മീൻ്റെ മസാലയെല്ലാം ഇടാൻ ഉമ്മ സെറ്റാക്കിയിട്ടുണ്ട്. ഞാനെല്ലാം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ ഫൈസലൊക്കെ വന്നിട്ട് ഒരു പായസം കുടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ മഗ്‌രിബിന് മുന്നേ തന്നെ എല്ലാ പണിയും ഒരുക്കി വെച്ചാൽ നമുക്ക് സമാധാനത്തോടെ ഓതും നിസ്കരിക്കുകയും എല്ലാം ചെയ്തിട്ട് പിന്നെ ബയ്യ ഫുഡ് കഴിക്കാനാകുമ്പോൾ ഇറങ്ങിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ എല്ലാ പണിയെല്ലാം ഒരുക്കി വെക്കലാന്ന്. അങ്ങനെ ഇതാ ബീഫ് ഇവിടെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചെടുത്ത ബീഫിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ എപ്പോൾ ബീഫും ചിക്കനെല്ലാം ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് സലാഡാക്കാൻ വേണ്ടിയിട്ട് കക്കിരിയും ഉള്ളിയും പച്ചമുളകൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. തൈര് കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിക്കുക, ഇപ്പോഴേ ഒഴിച്ചാൽ വെള്ളമായിപ്പോവും. അപ്പോൾ അതവിടെ അടച്ച് വെക്കുക, ഉപ്പെല്ലാം ചേർത്തിട്ട് അങ്ങനെ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഉമ്മമാൻ്റെ വീട്ടിൽ നിന്ന്, അതും ഇവിടെ അടുത്ത് തന്നെയാണ്, അവിടെ നിന്നും സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിനി. അവിടുന്ന് ചക്കരച്ചോറ് തന്നെ മുത്തമ്മാൻ്റെ മോള് കൊണ്ടു തന്നിട്ടുണ്ടായിനി. പിന്നെ അപ്പുറത്തുനിന്ന് ഉപ്പാൻ്റെ പെങ്ങളെ വീടുണ്ട്, അപ്പോൾ ഓറും കൊണ്ടുവന്നിട്ടുണ്ടായിനി. ഞാനിവിടെ ആക്കിയിട്ടില്ലെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ മധുരമായി. സാധാരണ ഫൈസൽ ഖാൻ്റെ വർക്കൊന്നും കൊണ്ടുവരുത്തുണ്ട്, പക്ഷേ ഉമ്മ ഇപ്രാവശ്യം ഉമ്മാക്ക് സുഖമില്ലാത്തതുകൊണ്ട് അവരൊന്നും ആക്കിയിട്ടുണ്ടായിട്ടില്ല. ഞാൻ അങ്ങോട്ട് കൊടുത്തേക്ക് ചെയ്തത്. അങ്ങനെ ഇതാ ഇനിയിപ്പം നെയ്ച്ചോറ് വേണ്ടിയിട്ട് കുക്കറിൽ ഇതാക്കിയിട്ടുണ്ട്. ഉമ്മ വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുക്കറിൽ വെക്കുന്നുണ്ട്. അത്രേ വേണ്ടൂ, പത്തിലുള്ളതുകൊണ്ട് തന്നെ കുറച്ചേ വെക്കുന്നുള്ളൂ, ഒരുപാടൊന്നും നമ്മളത്രയല്ലേ ആൾക്കാരുള്ളൂ. അപ്പോൾ ഇതാ കുക്കറിൽ വേഗം വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുക്കറിൽ നെയ്ച്ചോറ് വെച്ചിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാലയിലേക്ക് ദം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി നമ്മൾ നിസ്കാരം ഓത്തെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വെച്ച് വന്നവരെ ബൈ.